Shri K P Mohanan, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി. യെസ്.
സർ, ജനാധിപത്യ പ്രക്രിയയിൽ പ്രത്യേകിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏറെ പ്രാധാന്യമുള്ള ഒരു ഘടകമാണ് സാർ നമ്മുടെ Kerala ത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും താഴെ തട്ടിലുള്ള ഘടകങ്ങളായ ഗ്രാമപഞ്ചായത്തുകൾ ഗ്രാമീണ മേഖലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നായ ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണത്തിനും പുനരുദ്ധാരണത്തിനും വ്യത്യസ്തങ്ങളായ ഫണ്ടുകളുണ്ട് സാർ. സാർ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ടും പഞ്ചായത്തുകളുടെ സന്നദ്ധ ഫണ്ടും ആണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതി പ്രകാരം സംസ്ഥാനത്ത് പതിനൊന്നായിരം കിലോമീറ്റർ വരുന്ന അയ്യായിരത്തോളം റോഡുകളുടെ പ്രവൃത്തികൾക്ക് ആയിരം കോടി രൂപ ചെലവിൽ തുടക്കം കുറിക്കുകയും ഏറെക്കുറെ മുഴുവനായി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് സാർ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പ്രളയത്തിൽ തകർന്നുപോയ സംസ്ഥാനത്തെ ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം കണ്ടെത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത് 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 ആഗസ്റ്റിലാണ് ഈ പ്രവൃത്തികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. സംസ്ഥാന ഗ്രാമീണ റോഡുകൾ പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചവയുടെയും പുതുതായി നിർമ്മിക്കപ്പെട്ടവയുടെയും ഇതിലും ഇനിയും ധാരാളമുണ്ട്. ആയതുകൊണ്ട് തന്നെ ഈ പദ്ധതി വളരെ നല്ല രീതിയിൽ നടപ്പിലാക്കി മുന്നോട്ട് പോകേണ്ടതുണ്ട് സാർ. ഇനിയും ശക്തമായി ഈ പദ്ധതി നടപ്പിലാക്കണമെന്നതാണ് ഞാൻ ആവശ്യപ്പെടുന്നത് സാർ. സാർ, ഗ്രാമീണ റോഡുകൾ ഒരു അവിഭാജ്യ ഘടകമാണ്. പണ്ട് കാലത്ത് ഒരാൾക്ക് മാത്രം നടന്നു പോകാവുന്ന ഇടവഴികളാണ് സാർ ഉണ്ടായിരുന്നത്, ഏകദേശം എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അത് മാറി. അന്നത്തെ കാലത്തെ അതേ കാലത്ത് ഇന്നത്തെ പോലെ ജനസംഖ്യയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അവസ്ഥ മാറി, ജനസംഖ്യ വർദ്ധിച്ചു, ജനങ്ങളുടെ ജീവിത നിലവാരം മാറി, ജനങ്ങളുടെ അംഗസംഖ്യ വർദ്ധിച്ചതോടെ വീടുകളുടെ എണ്ണവും കൂടി. ഒരു വീട്ടിൽ തന്നെ ഒന്നിലധികം വാഹനങ്ങൾ ഉണ്ടായിരുന്നു ഉണ്ടാകുന്നു സാർ. അങ്ങനെ വന്നപ്പോൾ റോഡുകൾ അത്യാവശ്യമായിട്ട് വന്നു. ജനകീയ ആസൂത്രണം പ്രസ്ഥാനം ശക്തമായതോടെ ഗ്രാമസഭകൾ തീരുമാനിക്കുന്നതിനനുസരിച്ച് മുൻഗണനാക്രമത്തിൽ റോഡുകൾ മറ്റ് സൗകര്യങ്ങളും വർദ്ധിച്ചു വരുന്നു. ഇങ്ങനെ ഓരോ റോഡുകളും കുടിവെള്ള പദ്ധതികളും നാട്ടിലാകമാനം ഇന്ന് ഓരോ ഗ്രാമപഞ്ചായത്തിലും എത്രയെത്ര റോഡുകളാണ് ഉണ്ടായിട്ടുള്ളത്. ഉണ്ടായി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി റോഡുകളും ധാരാളം കാണാൻ സാധിക്കും സാർ. സാർ, ഈ റോഡുകളെല്ലാം തന്നെ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അവയുടെ അറ്റകുറ്റപ്പണികളാണ് സാർ. സാർ, മെയിൻ്റനൻസ് ഗ്രാൻറ്റ് കൃത്യമായി നൽകിയാൽ മാത്രമേ ഇവ നല്ല രീതിയിൽ പരിപാലിക്കാൻ സാധിക്കുകയുള്ളൂ സാർ. സാർ, വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും റവന്യൂ വകുപ്പ് നൽകുന്ന ഫണ്ട് ഉപയോഗിച്ചും എം എൽ എ ഫണ്ട് ഉപയോഗിച്ചും അല്ലാതെ മറ്റ് ഫണ്ടുകൾ ഉപയോഗിച്ചും നിർമ്മിക്കുന്ന റോഡുകൾക്ക് അനുമതി നൽകിക്കഴിഞ്ഞാൽ അവ നിർമ്മിക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കണം സാർ. സാർ, ഞങ്ങൾ ജില്ലാ ഡി ഡി സി വിക ജില്ലാ വികസന സമിതി യോഗത്തിലൊക്കെ തന്നെ ഇത് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന രൂപത്തിലാണ് എന്തെങ്കിലും ക്ലോസ് കണ്ടുപിടിച്ച് എന്തെങ്കിലും പോയിന്റ് കണ്ടുപിടിച്ച് അത് തിരിച്ചയക്കുന്ന രൂപത്തിലേക്കാണ് സാർ ഉള്ളത്. സാർ, അത് മാറ്റിയെടുക്കണം സാർ. എന്നാൽ മാത്രമേ ഗ്രാമീണ റോഡുകളുടെയും ഗ്രാമപ്രദേശങ്ങളുടെയും വികസനം യാഥാർത്ഥ്യമാകുള്ളൂ. സാർ, എൻ്റെ നിയോജകമണ്ഡലത്തിലെ അണിയാരം ശിവക്ഷേത്രം മുട്ടുങ്കാവ് റോഡിൻ്റെ മുഖ്യമന്ത്രിയുടെ തദ്ദേശ സ്വയംഭരണ പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്നതിന് എസ്റ്റിമേറ്റ് സമർപ്പിച്ചിരുന്നുവെങ്കിലും ആയത് സംബന്ധിച്ച് ഇതുവരെ നടപടിയൊന്നും ആയിട്ടില്ല സാർ. ഒരു ഇതൊരു ഉദാഹരണമാണ് സാർ. ഒരു വലിയ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും യാത്രാക്ലേശത്തിന് പരിഹാരമാകുന്ന പ്രസ്തുത റോഡ് പ്രവൃത്തിക്ക് ആവശ്യമായ ഫണ്ട് അനുവദിക്കുന്നതിനുള്ള നടപടികൾ പെട്ടെന്ന് തന്നെ ഉണ്ടാണ് സാർ. സാർ, പ്രാദേശിക റോഡുകളുടെ കാര്യത്തിൽ വെള്ളപ്പൊക്ക നിവാരണ ഫണ്ട് ഉപയോഗിച്ചുള്ള പ്രവൃത്തികൾ മണ്ഡലത്തിൽ ഉൾപ്പെടെ കൃത്യമായും സമയബന്ധിതമായും പൂർത്തിയാവുന്നില്ല.
Please, please,
ഒരു കാലവർഷം കഴിഞ്ഞ് അടുത്ത കാലവർഷമായിട്ടും റോഡുകളുടെ പ്രവൃത്തി സംബന്ധിച്ച എസ്റ്റിമേറ്റ് പോലും കൃത്യമായി നടപ്പിലാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എഞ്ചിനീയറിംഗ് വിഭാഗം തയ്യാറാവാതെ അമാന്തം കാണിക്കുകയാണ്. ഇതിന് ഒരുപാട് കാരണങ്ങൾ പറയുകയാണ് സാർ. ഭരണാനുമതി ലഭിച്ച് ലഭിച്ച് ആറ് മാസത്തിനുള്ളിൽ അഗ്രിമെൻറ്റ് വെച്ചില്ലെങ്കിൽ ഭരണാനുമതി രണ്ട് മിനിറ്റ് സാർ ഭരണാനുമതി റദ്ദാവുന്ന അറിയാവുന്ന ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് സമയബന്ധിതമായ എസ്റ്റിമേറ്റ് സമർപ്പിക്കാതിരിക്കുന്നത്.
please,
ജലജീവൻ മിഷൻ പ്രവൃത്തികളുടെ ഭാഗമായി റോഡിൽ കുഴി കുഴിയെടുത്തതും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതും കരാർ ഉടമ്പടിയിൽ ഏർപ്പെടുന്നതിനും എസ്റ്റിമേറ്റ് സമർപ്പിക്കുന്നതിനും കാലതാമസം ഉണ്ടായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം പരിശോധിച്ച് വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പദ്ധതിയുടെ റോഡുകളുടെ പ്രവൃത്തി നടത്തുന്നതിന് കാലാവധി നീട്ടിക്കിട്ടാൻ സർക്കാർ പ്രത്യേകം താല്പര്യമെടുക്കണം സാർ. സാർ, ഇത് കൂടാതെ മറ്റ് പല പദ്ധതികളും റോഡ് പുനരുദ്ധാരണത്തിനും നിർമ്മാണത്തിനുമായി നിലവിലുണ്ട്. P M G S Y പദ്ധതി പ്രകാരം പല റോഡുകളും ഇത്തരത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തുകളിലൂടെ നിർമ്മിക്കപ്പെടുന്ന റോഡുകൾ നേരിടുന്ന പ്രശ്നം വീതി ആറ് മീറ്റർ വേണമെന്നതാണ്. അത് മാറ്റണം സാർ. ഗ്രാമപഞ്ചായത്തുകളിലെ ഗ്രാമീണ റോഡുകൾ ഒട്ടുമിക്കവയും ഇടുങ്ങിയതായിരിക്കും. ഇത് കാരണം പല റോഡുകളും ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നവീകരിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണുള്ളത് സാർ. സാർ, ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് തനത് ഫണ്ടില്ല എന്നതും മറ്റൊരു പ്രധാന പ്രശ്നമാണ്. ജില്ലാ പഞ്ചായത്തുകൾക്ക് plan fund, maintenance grant, S D fund എന്നിവ മാത്രമേ ഉള്ളൂ. ഇത്തരം ഫണ്ടുകൾ ഉപയോഗിച്ച് മാത്രമാണ് ജില്ലാ പഞ്ചായത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇത്തരം ഫണ്ടുകൾ ചിലപ്പോൾ പറ്റുന്ന കാലതാമസം പദ്ധതികളെ പ്രതികൂലമായി ബാധിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള പദ്ധതികൾക്ക്, പ്രത്യേകിച്ച് റോഡുകളുടെ പ്രവർത്തികൾക്ക് കാലതാമസം ഒഴിവാക്കുന്നതിന് സർക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. സാർ, നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളുടെ പഞ്ചായത്തുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇത്തരം കാര്യങ്ങളുണ്ട് സാർ.
please, please.
ചെറുതും വലുതുമായതാണ് സാർ, അധികം വലുതായിട്ടുള്ളതല്ല.
Shri
അതുകൊണ്ട് അതിന് പരിഹാരം കാണാൻ വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാവണമെന്നതാണ് ഈ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ അഭ്യർത്ഥിക്കുന്നത്.
ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം എക്സൈസ് പാർലമെന്ററി വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട അംഗം ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഉന്നയിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ പ്രളയ രണ്ട് പ്രളയങ്ങളിലായി തകർന്നതും പതിനാല് ജില്ലകളിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിൽ വരുന്നതും റീബിൽഡ് Kerala ഇനീഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടാത്തതും പുനർനിർമ്മിക്കേണ്ടതുമായ ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ആയിരം കോടി രൂപ ലഭ്യമാക്കിയത്. അങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതി ആരംഭിച്ചത്. ആകെ വകയിരുത്തിയ ആയിരം കോടി രൂപ ഉപയോഗിച്ച് അയ്യായിരത്തി അറുപത്തിനാല് പ്രവൃത്തികൾക്കാണ് ഭരണാനുമതി നൽകിയത്. നിലവിലാകെ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളത്തിൽ നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്ന് പ്രവൃത്തികൾ പൂർത്തിയാക്കി. മറ്റുള്ളവയുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതിയിലെ സർക്കാർ ഉത്തരവ് പ്രകാരം മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭരണാനുമതി നൽകിയ മുഴുവൻ പ്രവൃത്തികളുടെയും കാലാവധി ഇനിയും നീട്ടി നൽകില്ലെന്ന നിബന്ധനയോടെയാണ് മുപ്പത്തിമൂന്ന് മൂന്ന് മുപ്പത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീട്ടി നൽകിയത്. അതിനപ്പുറം നീട്ടി നൽകില്ല എന്നുള്ള നിബന്ധനയോടെ. അതിനാൽ നിലവിൽ പുതിയ പ്രവൃത്തികൾക്ക് ഭരണാനുമതി നൽകുന്നത് സർക്കാരിൻ്റെ പരിഗണനയിലില്ല. എന്നാൽ പുനരുദ്ധരിക്കേണ്ട ഒട്ടേറെ റോഡുകൾ ഇനിയുമുണ്ട് എന്നത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ട തുടർ നടപടികൾ സർക്കാർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സംസാരിക്കുമ്പോൾ ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഫ്ലഡ് റോഡുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അത് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയുമായിട്ട് കൂടി ചർച്ച ചെയ്ത് അതിൽ ഉചിതമായിട്ടുള്ള നടപടി സ്വീകരിക്കാം എന്ന് എന്നാണ് അക്കാര്യത്തെ സംബന്ധിച്ച് പറയാനുള്ളത്. എഞ്ചിനീയറിംഗ് വിഭാഗം സമയബന്ധിതമായിട്ട് എസ്റ്റിമേറ്റ് സമർപ്പിക്കുന്നില്ല എന്നൊരു പരാതി അങ്ങ് ഉന്നയിക്കുകയുണ്ടായി. അങ്ങ് തന്നെ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമൊക്കെ ഈ എസ്റ്റിമേറ്റ് സമയബന്ധിതമായി സമർപ്പിക്കുന്നതിന് തടസ്സമായി മാറിയിട്ടുണ്ട്. പക്ഷേ ആ പരാതി വളരെ ഗൗരവമായി തന്നെ എടുക്കും. അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. ബാക്കി അങ്ങ് ഇവിടെ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിശോധിക്കുന്നതാണ് എന്നാണ് ബഹുമാനപ്പെട്ട അംഗത്തെ അറിയിക്കേണ്ടത്.
ചോദ്യം.
സർ, കാലാവധി കഴിഞ്ഞ, ഇപ്പോൾ തെരഞ്ഞെടുപ്പായതുകൊണ്ടും മറ്റും ആ സമയത്തായിരുന്നു കാലാവധി. ആ കാലാവധി കഴിഞ്ഞത് വീണ്ടും തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയയായതുകൊണ്ട് നിർത്തിവെച്ചത് തുടങ്ങാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുമോ എന്നതും, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അനുവദിച്ച റോഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അനുവദിച്ചതാണ്. അത് തെരഞ്ഞെടുപ്പായതുകൊണ്ട് അതിൻ്റെ കാലാവധി കഴി കഴിഞ്ഞ് വിട്ടിട്ടുണ്ടെങ്കിലും കൂടുതൽ നീട്ടിക്കിട്ടാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുമോ എന്നതാണ്.
മിനിസ്റ്റർ.
സർ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ആയിരം കോടി രൂപ അനുവദിച്ച ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതി പ്രളയത്തെ തുടർന്നാണ്. ഇപ്പം അത് കഴിഞ്ഞ് അഞ്ച് വർഷമായി. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി നാല് വരെ സമയം നീട്ടിക്കൊടുത്തു. അങ്ങനെ നീട്ടിക്കൊടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം ഇനി സമയം നീട്ടി നൽകില്ല എന്നതായിരുന്നു. അപ്പം അതുകൊണ്ട് ഇനി അത് നീട്ടി നൽകുന്ന കാര്യം സർക്കാർ
Please, please.
അല്ല, തെരഞ്ഞെടുപ്പ് ഇപ്പോഴല്ലേ നടന്നത്. ഇത് അഞ്ചു വർഷമായിട്ട് അഞ്ചു വർഷം മുമ്പ് പ്രഖ്യാപിച്ച പദ്ധതിയാണ്. അഞ്ചു വർഷം മുമ്പ് പ്രഖ്യാപിച്ച പദ്ധതിയിൽ ഇപ്പം ഞാൻ പറഞ്ഞു അയ്യായിരത്തി അറുപത്തിനാല് പ്രവൃത്തികളിൽ നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്നെണ്ണം പൂർത്തിയായി. ബാക്കിയുള്ളത് പൂർത്തിയാവുന്നതിന് സമയത്തിൻ്റെതല്ല പ്രശ്നം. അതുകൊണ്ട് ഇനി സമയം അക്കാര്യത്തിൽ സി എം എൽ ആർ പിയിൽ സമയം നീട്ടി നൽകുന്ന കാര്യം സർക്കാർ പരിഗണിക്കുന്നില്ല. പക്ഷേ അങ്ങ് പറഞ്ഞ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണം എന്നത് ഗൗരവമുള്ള പ്രശ്നമായി തന്നെയാണ് സർക്കാർ കാണുന്നത്. ബജറ്റിൻ്റെ മറുപടി പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അതിനുവേണ്ടി ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. ആയിരം കോടി രൂപ അതിന് കണ്ടെത്തുമെന്ന കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ പിന്നീട് ഈ സഭയെ അറിയിക്കുന്നതാണ്. തീർച്ചയായിട്ടും വളരെ ഗൗരവത്തോടെയാണ് അങ്ങ് ഉന്നയിച്ച പ്രശ്നത്തെ അർഹിക്കുന്ന പ്രാധാന്യത്തോടെയും ഗൗരവത്തോടെയുമാണ് സർക്കാർ കാണുന്നത്. ആ പ്രശ്നം അഡ്രസ്സ് ചെയ്യുന്നതിനുള്ള വളരെ സത്വരമായിട്ടുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.